മൊബൈൽ വെഹിക്കിൾ ടു വെഹിക്കിൾ ചാർജിംഗ് സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് Pampakuda എം.ജി.എം എഞ്ചിനീയറിംഗ് കോളേജിലെ അവസാന വർഷ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളായ അനുരാജ്, ജിസിൽ ജോർജ്, ബാലാനന്ദ് അനിൽ, ഷിനുമോൻ ജോസഫ്, പ്രവീൺ പി എന്നിവർ.
എൻ്റെ പേര് ബാലാനന്ദനിൽ. ഞാൻ MGM engineering college പാമ്പാക്കുടയിലെ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ലാസ്റ്റ് ഇയർ വിദ്യാർത്ഥിയാണ്. ഞങ്ങളുടെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി ഞങ്ങൾ ചെയ്ത solar powered electric vehicle with V2V energy transfer എന്ന് പറയുന്ന വണ്ടിയാണിത്. ഞങ്ങൾ അഞ്ചു മിസ്സിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ അഞ്ചു പേരാണ് ഈ പ്രൊജക്റ്റ് ചെയ്തത്. അനുരാജ്, ജിസിൽ, ഷിനുമോൻ, പ്രവീൺ, ഞങ്ങൾ അഞ്ചു പേര് കൂടിയാണ് ഈ പ്രൊജക്റ്റ് ചെയ്തത്.
വഴിയിൽ ബാറ്ററി ചാർജ് തീർന്നു പോകുന്ന ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഇവർ വികസിപ്പിച്ചെടുത്ത വെഹിക്കിൾ ടു വെഹിക്കിൾ പദ്ധതി പ്രകാരം സൗരോർജ്ജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഹൈബ്രിഡ് വാഹനത്തിൽ നിന്നും റീചാർജ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതനുസരിച്ച് ഏകദേശം 40 കിലോമീറ്റർ വരെ ഓടാനുള്ള ഊർജ്ജക്ഷമത ഈ വാഹനത്തിന് വെഹിക്കിൾ ടു വെഹിക്കിൾ റീചാർജിംഗ് വഴി ലഭ്യമാകും.
ഞങ്ങൾ ആദ്യം ഒരു ഇലക്ട്രിക്കൽ ബഗ്ഗി മോഡലായിരുന്നു ഉദ്ദേശിച്ചത്, ഫോർ വീലർ. പിന്നെ ഞങ്ങളുടെ ബജറ്റും പിന്നെ സമയപരിധി കൊണ്ട് പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് ഞങ്ങൾ ഈ ഷേപ്പും, നമുക്ക് സോളാർ പാനൽ വെക്കണം, സോളാർ പവേർഡാണ്. അപ്പം സോളാർ പാനൽ വെക്കാനുള്ള ഒരു ഷേപ്പും കൂടെ നോക്കിയിട്ടാണ് നമ്മളിത് ഈ ഡിസൈൻ സെലക്ട് ചെയ്തത്. ഇത് മെയിൻലി സോളാർ എനർജി വെച്ചാണ് നമ്മൾ റീചാർജ് ചെയ്യുന്നത്. പോരാത്തതിന് നമുക്ക് KSEBയുടെ പവർ എടുത്ത് റീചാർജ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത് നമുക്ക് മറ്റൊരു വാഹനം ഇതിൽ നിന്ന് ചാർജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനുവേണ്ടി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ബൂസ്റ്റ് കൺവേർട്ടറാണ്. അതായത് ബാറ്ററിയിൽ നിന്ന് വരുന്ന പവറിനെ ബൂസ്റ്റ് ചെയ്ത് അടുത്ത വെഹിക്കിൾ ചാർജ് ചെയ്യാൻ പറ്റുന്ന പവറിലേക്ക് ആക്കി കൊടുക്കുക.
ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്തിൽ സർവ്വസാധാരണമായ ഈ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾ വികസിപ്പിച്ചെടുത്ത ഈ സാങ്കേതികവിദ്യയുടെ പ്രാധാന്യമേറുകയാണ്.
നിലവിൽ ഇപ്പോൾ ഇതൊരു പ്രോട്ടോടൈപ്പ് ആയിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇപ്പം 48 വോൾട്ടിൽ നിന്ന് ബൂസ്റ്റ് വെച്ച് നമ്മൾ 110 വോൾട്ടായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അത് ഒരു നോർമൽ വെഹിക്കിൾ ചാർജ് ചെയ്യാനോ അല്ലെങ്കിൽ ഇപ്പോൾ ഗ്രിഡിലേക്ക് കണക്ട് ചെയ്യണമെങ്കിലൊന്നും ആ വോൾട്ടേജ് നമുക്ക് പറ്റത്തില്ല. അപ്പോൾ ഭാവിയിലേക്ക് അതിൻ്റേതായ രീതിയിലുള്ള വ്യത്യാസങ്ങൾ വരുത്തി ബാറ്ററിക്കും പാനലിനും ഒക്കെ വ്യത്യാസങ്ങൾ വരുത്തി നമുക്കൊരു ഫ്യൂച്ചറിൽ അത് ഡെവലപ്പ് ചെയ്തെടുക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു പ്ലാൻ ചെയ്യുന്നത്. പിന്നെ ഇപ്പം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മാനുവൽ ചേഞ്ച് ഓവറാണ്. അതായത് KSEBയുടെ പവറും സോളാറിൻ്റെ പവറും തമ്മിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി മാനുവൽ ചേഞ്ച് ഓവറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഭാവിയിലേക്ക് അത് ഓട്ടോമാറ്റിക് ചേഞ്ച് ഓവർ ഉപയോഗിച്ച് കൺവേർട്ട് ചെയ്യാൻ ഉള്ള രീതിയിലേക്ക് മാറ്റണം.
ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് മേധാവി പ്രൊഫസർ അഞ്ജു ജോർജിന്റെ നേതൃത്വത്തിലായിരുന്നു വിദ്യാർത്ഥികൾ ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
ഞങ്ങളിങ്ങനെ ഒരു പ്രൊജക്റ്റ് എടുത്തപ്പോൾ ഇതൊരു 3 മാസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ചെയ്തു തീർക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. ഇവരുടെ കഠിനാധ്വാനം കൊണ്ടും രാത്രികളിലിരുന്ന് വർക്ക് ചെയ്തും ഒക്കെയാണ് ഇവർ ഈ ഒരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആക്കാൻ ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ ഇവർക്കത് ചെയ്തു തീർക്കാൻ സാധിച്ചത്. പിന്നെ നമ്മുടെ മെക്കാനിക്കലിലെ വെൽവിൻ എന്ന് പറയുന്ന ഒരു സ്റ്റുഡൻറ്റ്, അവൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഇതിൻ്റെ സ്ട്രക്ചർ മുഴുവൻ ചെയ്തത്.